أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمركم أن تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس أن تحكموا بالعدل إن الله نعم ما يعظكم به إن الله كان سميعا بصيرا.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ചതമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അന്നൊരിക്കൽ മക്കയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അകത്ത് രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ ആഗ്രഹിച്ചു. അന്ന് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഉസ്മാൻ ബിൻ ത്വൽഹയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ ത്വൽഹയോട് താക്കോൽ ചോദിച്ചു. ഇല്ല, തരില്ല എന്നായിരുന്നു മറുപടി. അവിടുന്ന് ആ സമയത്ത് പറയുന്നുണ്ടത്രേ, ഉസ്മാൻ, ഒരു നാൾ വരും, താങ്കളുടെ കയ്യിൽ നിന്ന് ഇതേ താക്കോല് സ്വീകരിച്ച് കഅബയുടെ അകത്ത് നമസ്കരിക്കുന്ന ഒരു നാൾ വരും ഉസ്മാൻ.
ഉസ്മാൻ ബിൻ ത്വൽഹയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. എന്തൊക്കെയാണ് മുഹമ്മദ് പറയുന്നത്? ആശ്ചര്യപൂർവം അദ്ദേഹം ചിരിച്ചു. പിന്നീട് ഹിജ്റ 8-ാം വർഷത്തിലെ ഫത്ഹ് മക്കയുടെ വേളയിൽ, മക്കാ വിജയ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10,000 അനുയായികളോടൊപ്പം വിജയശ്രീലാളിതനായിട്ട് മക്കയിൽ പ്രവേശിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അങ്ങനെ ആ രക്തരഹിത വിപ്ലവത്തിലൂടെ മക്ക ഇസ്ലാമിന് കീഴ്പ്പെട്ടപ്പോൾ പുരുഷാരം കഅബയുടെ ചുറ്റിലും ഒരുമിച്ച് കൂടിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിച്ചു, എവിടെ ഉസ്മാൻ ബിൻ ത്വൽഹ? അദ്ദേഹം പേടിച്ച് കഅബയുടെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. താക്കോല് തരൂ ആവശ്യപ്പെട്ടിട്ട് അപ്പോഴും അദ്ദേഹം നൽകുന്നില്ല. അലി റളിയല്ലാഹു അൻഹു എങ്ങനെയോ മുകളിലോട്ട് കയറിയിട്ട് അല്പം പരുഷമായി സംസാരിച്ച് താക്കോല് വാങ്ങിച്ചു കൊണ്ടുവന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈകൊണ്ട് കഅബാലയത്തിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കയറി 2 റക്അത്ത് നമസ്കരിച്ചു. ആ സമയത്ത് പ്രവാചക പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും കൂടെ ഉണ്ടായിരുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടത്തോട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ താക്കോല് എൻ്റെ കയ്യിലേക്ക് തരൂ. ഇനിയത് തിരിച്ചു കൊടുക്കേണ്ടതില്ലല്ലോ. മക്കയും കഅബയും മസ്ജിദുൽ ഹറാമും എല്ലാം ഇസ്ലാമിന് വിധേയമായല്ലോ. അതിനാൽ ആ താക്കോൽ എന്നെ ഏൽപ്പിക്കൂ. മാത്രമല്ല, കഅബാലയത്തിൻ്റെ പരിപാലന അവകാശവും എന്നെ ഏൽപ്പിച്ചാലും എന്ന് പറഞ്ഞത്രേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ മുഖം വിവർണമായി വഹയിറങ്ങാൻ പോവാണ്. കഅബയുടെ അകത്ത് അവതരിച്ച ഒരേയൊരു സൂക്തം ഏതാണ്? ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. നിശ്ചയം അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടവ അതിൻ്റെ അവകാശിക്ക് തന്നെ നിങ്ങൾ തിരിച്ചു നൽകണം എന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമു ബിൽ അദ്ൽ, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുന്നുവെങ്കിൽ നീതിപൂർവം മാത്രം വിധി കൽപ്പിക്കണം എന്നും അല്ലാഹു തആല കൽപ്പിക്കുന്നു. ഇന്നല്ലാഹ നിഅമ യഇദുക്കും ബി, അല്ലാഹു നിങ്ങൾക്ക് എത്ര നല്ല ഉപദേശമാണ് നൽകുന്നത്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറ, നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതും എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ് അല്ലാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയിട്ട് ഈ ആയത്ത് ഓതി കേൾപ്പിക്കുകയാണ് സ്വഹാബത്തിനെ. കഅബയ്ക്കകത്ത് വെച്ച് അവതരിച്ച ആയത്താണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അന്വേഷിക്കുന്നുണ്ട്, എവിടെ ഉസ്മാൻ ബിൻ ത്വൽഹ? അദ്ദേഹം അനുസരണയോടെ അടുത്തേക്ക് വന്നപ്പോൾ ആ കയ്യിലേക്ക് താക്കോല് വെച്ചു കൊടുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, നീതിയാണ് ഏറ്റവും പ്രധാനം, വിശ്വസ്തതയാണ് പ്രധാനം, അവകാശങ്ങൾ പാലിക്കലാണ് പ്രധാനം. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ആഗതനായത്രേ, വഹയുമായിട്ടല്ല, ഒരു കാര്യം ഉണർത്താൻ വേണ്ടി. അന്ത്യനാൾ വരേക്കും ഈ കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പിൻ്റെ അവകാശം ഉസ്മാൻ ബിൻ ത്വൽഹയുടെ കുടുംബത്തിന് തന്നെയായിരിക്കും എന്ന്. ബനി ഷൈബ ഗോത്രത്തിൽപ്പെട്ട ആളാണ് ഉസ്മാൻ ബിൻ ത്വൽഹ. ആ കാലം മുതൽ ഇന്നുവരെയും കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാർ കഅബയുടെ ശുദ്ധീകരണം, അതിൻ്റെ മൂടുപടം പൊതിയൽ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ കുടുംബത്തിലെ പിന്മുറക്കാരാണ്. ഇപ്പോൾ ഈ അവകാശം ആ തലമുറയിലെ 110-ാമത്തെ തലമുറയിൽപ്പെട്ട ആൾക്കാണ്. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിനെ എക്കാലത്തും ജീവിക്കുന്ന മനുഷ്യ സമൂഹത്തിന് മുമ്പിൽ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയൊരു സംഭവത്തിലൂടെയാണ്. മക്ക പൂർണ്ണമായും അറേബ്യയും എല്ലാം ഇസ്ലാമിന് കീഴ്പ്പെട്ടിട്ടും ജേതാവായിട്ട് മക്കയിലെത്തിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതിബോധത്തിന്റെ ഏറ്റവും തെളിമയാർന്ന ഒരു ഉദാഹരണമാണിത്. നമ്മൾ നമ്മളെ ഇത്തരമൊരു സാഹചര്യത്തിലൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക, അല്ലേ? അല്ലാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നുണ്ട്, ജയിച്ചാൽ എന്ത് ചെയ്യണം, എന്താണ് വിജയിയുടെ സംസ്കാരം? ഫസബ്ബിഹ് റബ്ബിക വസ്തഗ്ഫിർ. താങ്കൾ താങ്കളുടെ നാഥനെ സ്തുതിച്ച് പ്രകീർത്തിച്ച് അവനോട് പാപമോചനം തേടണം എന്നാണ് പടച്ചോൻ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നീതിയുടെ വേറിട്ട മാതൃകകൾ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചതായിട്ട് കാണാൻ പറ്റും. നന്മകളുടെ ഒരുപാട് പദപ്രയോഗങ്ങൾ നമുക്കറിയാമല്ലോ. സത്യം, നീതി, കരുണ, അനുകമ്പ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പദപ്രയോഗങ്ങളുണ്ട്. അതിൽ ഏത് ഒരു വാക്ക് എഴുതിയിട്ടും നിങ്ങൾ ഈ പദത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് സാക്ഷാത്കരിച്ചത്? ഇതുപോലെ ദീർഘദീർഘം പ്രഭാഷണം നടത്തിയിട്ടാണോ? അല്ല, ആ ജീവിതത്തിലൂടെ കടന്നുപോയ ഇത്തരം ചില നിമിഷങ്ങളിലൂടെയാണ് സുകൃതങ്ങളെ, നന്മകളെ അവിടുന്ന് വ്യാഖ്യാനിച്ചത് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണല്ലേ. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലെ പ്രമാദമായ ഒരു കേസ് ഡയറി ഉണ്ട്. എന്താ സംഭവം? അന്ന് മദീനയിൽ അൻസാരിയായ സത്യവിശ്വാസിയായ ഒരാള് മറ്റൊരു വിശ്വാസിയുടെ പടയങ്കി മോഷ്ടിച്ച സംഭവമാണ്. തുഅ്മത്ത് ബിൻ ഉബൈരിഖ് എന്നാണ് പടയങ്കി മോഷ്ടിച്ച സ്വഹാബിയുടെ പേര്. മറ്റൊരാളുടെ പടയങ്കി മോഷ്ടിച്ചെടുത്തു. പിടിക്കപ്പെടുമെന്നായപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഈ പടയങ്കി ഒരു ജൂത സഹോദരന്റെ വീട്ടിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. നമ്മൾ ഹെൽമെറ്റൊക്കെ കൊടുക്കൂലേ, ഇത് തൽക്കാലം ഒന്ന് ഇവിടെ വെക്ക് എന്നുപോലെ പടയങ്കി ജൂത സഹോദരന്റെ വീട്ടിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. അന്വേഷണം തുടരുകയാണ്. ഈ തുഅമത്തിന് നേരെ ആളുകൾ വിരൽ ചൂണ്ടിയപ്പോ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾക്ക് പരിശോധിക്കാം. അന്വേഷിച്ചപ്പോ തൊണ്ടി മുതൽ ജൂതന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്. അന്വേഷിക്കുന്ന ആളുകൾ തോമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ ഒരു തെളിവ് കണ്ടിരുന്നു. എന്തെന്നറിയോ? ഈ പടയങ്കി ഗോതമ്പിൻ്റെ മാവുള്ള ഒരു തോൽ സഞ്ചിയിലാണ് ഉണ്ടായിരുന്നത്. ഇയാളിത് മോഷ്ടിച്ചത് ഈ തോൽ സഞ്ചിയോട് കൂടിയാണ്. അതിനൊരു ഓട്ട ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഗോതമ്പ് മാവ് നിലത്തിങ്ങനെ വീണ് കിടക്കുകയാണ് അദ്ദേഹം സഞ്ചരിച്ച വഴിയിൽ.
ആ മാവിൻ്റെ പൊടി ആദ്യം തോമയുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ്, പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് ആ ജൂത സഹോദരന്റെ വീട്ടിലേക്കുള്ള വഴിയിലും വിതറിക്കിടക്കാൻ. അതൊരു സാഹചര്യ തെളിവായിരുന്നു. എന്നാലും തോമത്തിന്റെ കുടുംബക്കാർ വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഒന്നുമെങ്കിൽ തോമ ഒരു മുസ്ലിമല്ലേ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ലേ, മറ്റേയാൾ ജൂതനല്ലേ? എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മുസ്ലിമിനെതിരിലാണോ വിധി കൽപ്പിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഇതൊരു സാമുദായിക പ്രശ്നമാക്കിയിട്ട് വർണ്ണം നൽകുവാൻ തോമത്തിന്റെ കുടുംബക്കാർ ശ്രമിച്ചു. അതേസമയത്ത് ജൂത സഹോദരന്റെ ബന്ധുക്കൾ പറയാണ്, ഇദ്ദേഹം നിരപരാധിയാണ്, ഞങ്ങളതിന് സാക്ഷിയാണ്, ഇയാളിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ വിഷയം സങ്കീർണമാവുകയാണ്. ആ സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനില് ആയത്തിറങ്ങുന്നത്, സൂറത്തുൻ നിസ. എന്താ ആയത്ത്? ഇന്ന അൻസൽന ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്, നിശ്ചയം നാം താങ്കൾക്ക് ഈ ഗ്രന്ഥം അവതരിപ്പിച്ചത് സത്യവുമായിട്ടാണ്. ലിതഹ്കുമ ബൈനന്നാസ്, താങ്കൾ ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കണം. ബിമാ അറാക്കല്ലാഹ്, അല്ലാഹു തആല കാണിച്ചു തന്ന ആ നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിലാവണം അങ്ങ് വിധി കൽപ്പിക്കുന്നത്. വലാ തകുല്ലിൽ ഖായിനീന ഖസീമ, താങ്കൾ വഞ്ചകന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നവനാകരുത്. വളരെ കടുത്ത ഭാഷയിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനം എടുത്തിട്ടൊന്നുമില്ല. ഇടക്ക് തോമത്തിന് അനുകൂലമായ നിലപാടെടുത്താലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ആയത്തിറങ്ങി. ആ ആയത്തിന്റെ ഭാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഖുർആൻ സത്യവുമായിട്ട് ഇറങ്ങിയതാണ്. അള്ളാഹു തആല കാണിച്ചു തന്നതനുസരിച്ച് താങ്കൾ ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കാവുള്ളൂ. ഒരിക്കലും വഞ്ചകന്മാർക്ക് വക്കാലത്ത് പിടിക്കുന്നവനായി താങ്കൾ മാറരുത്. എന്തൊരു കരുത്തല്ലേ അള്ളാഹിന്റെ റസൂലിനോടായി പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രവാചകനാണ്. എന്നിട്ടും 10-ലേറെ ആയത്തുകളാണ് ഈ വിഷയത്തിൽ ഖുർആനിൽ ഇറങ്ങിയത്. ആലോചിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ ജൂത സഹോദരനെതിരായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിധി കൽപ്പിച്ചിരുന്നു എന്ന് സങ്കല്പിക്കാം.
എങ്കിൽ ആ സമൂഹം ഒന്നടങ്കം മനസ്സിലാക്കും, ഇസ്ലാമും ഇത്രയൊക്കെ ഉള്ളൂ, ഇവരുടെ പ്രവാചകനും ഇത്രയൊക്കെ ഉള്ളൂ, ഇയാളും ഒരു സാമുദായികവാദിയാണ്, വർഗീയവാദിയാണ് എന്ന് പറയും. ഇതേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് അസബിയത്തിനെ വ്യാഖ്യാനിച്ചത്. എന്താണ് വർഗീയത എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലേ, അൻ തുഈന അർ-റജുലു ഖൗമഹു അല ളുൽം. ഒരാള് തൻ്റെ ജനതയെ അനീതിക്ക് വേണ്ടി അക്രമത്തിന്റെ വഴിയിൽ സഹായിക്കലാണ്, പിന്തുണക്കലാണ്. സ്വന്തം ജനത അക്രമം ചെയ്യുമ്പോൾ അതിനെ പിന്തുണക്കുന്നവനാണ് വർഗീയവാദി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെ ആയി പോകൂലേ ഈ ഉമ്മത്ത്? അതുകൊണ്ടാണ് പടച്ചോൻ ഇടപെട്ടത്, വിധിച്ചു പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണർത്തുന്നുണ്ട്. ആത്മവഞ്ചകർക്ക് വേണ്ടി വാദിക്കരുത്. ജനങ്ങളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കപ്പെട്ടാലും പടച്ചോന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ. നിരപരാധിയുടെ മേൽ ഒരു കാരണവശാലും കുറ്റമാരോപിക്കരുത്. താങ്കളെ അവർ വഴി തെറ്റിച്ചേനെ. അതിനാൽ ഇത്തരം ഗൂഢാലോചനകൾ സംഭവിക്കരുത് എന്നൊക്കെ അല്ലാഹു തആല ഖുർആനിൽ ആയത്തുകൾ അവതരിപ്പിച്ചത് കാണാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമായ തുഅ്മത്ത് ബിൻ ഉബൈരിഖ് എന്ന ആ പ്രതിയെ ശിക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് ചരിത്രത്തിൽ കാണാം. നമ്മുടെ സമുദായത്തിൽ ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ നമ്മൾ സമുദായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുമോ, നീതിയുടെ പക്ഷത്ത് നിൽക്കുമോ? ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മിൽ സാമുദായിക വികാരം വല്ലാതെ ആളിക്കത്താൻ തുടങ്ങും. ഒന്നുമില്ലെങ്കിലൊരു മുസ്ലിം അല്ലേ, അല്ലേ? അങ്ങനെ ഒരു ചിന്താഗതിയല്ലേ പൊതുവെ ഉണ്ടാകുക. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതി നടപ്പിൽ വരുത്തുന്നിടത്ത് അത്തരത്തിലുള്ള ഒരു പരിഗണനയും നൽകിയില്ല എന്നുള്ളതാണ്. ഒരു യഹൂദ സഹോദരനാണ്. ഇതേ യഹൂദ സഹോദരങ്ങൾ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും സ്വീകരിച്ചിരുന്ന നിലപാടെന്താണെന്നറിയോ? സൂറ ആൽ ഇമ്രാനില് അവരുടെ തന്നെ വാചകം അള്ളാഹു ഉദ്ധരിക്കുന്നുണ്ട്. ലൈസ അലൈന ഫിൽ ഉമ്മിയീന സബീൽ. ഈ ഉമ്മിയായ നിരക്ഷരരായ വേദജ്ഞാനമില്ലാത്ത കൂട്ടരോട് നമുക്കൊരു ഉത്തരവാദിത്വമില്ല, അവരോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം. ഉമ്മി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ പറയൂലേ, കാക്കാമാരെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ആക്കുന്ന പ്രയോഗമാണ്.
ലൈസ അലൈന ഫിൽ ഉമ്മിയീന സബീൽ. ഈ കാക്കാമാരോട് എന്തും നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്കൊരു നീതിയാണ്, അവർക്ക് മറ്റൊരു നീതിയാണ്. അവരോട് കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കേണ്ടതില്ല. അവരോട് വാക്ക് ലംഘിക്കാം, അവരെ കുറ്റപ്പെടുത്താം, അവരെ കുറിച്ച് തെറ്റിദ്ധാരണകൾ പ്രസരിപ്പിക്കാം, ഇങ്ങനെ എന്തു വേണമെങ്കിലും ചെയ്യാം എന്നാണ് യഹൂദരുടെ അന്നത്തെ പൊതുവായൊരു നിലപാട്. ഇന്ന് വല്ല മാറ്റമുണ്ടോ? കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചില്ലേ ഖത്തറിൽ എന്താ സംഭവിച്ചത്? ബോംബിങ് നടന്നു അല്ലേ? എന്താണ് സംഭവം? അമേരിക്കയുടെ ഉപദേശമനുസരിച്ച് ഗസയിലെ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരു മധ്യസ്ഥ ശ്രമം എന്ന പോലെ ഹമാസിൻ്റെ നേതാക്കന്മാരെയൊക്കെ അവിടെ വിളിച്ചു കൂട്ടിയിരിക്കാൻ. എന്നിട്ട് ഇസ്രയേലിൻ്റെ പ്രതിനിധികളും വരും, ഒന്നുകൂടി ചർച്ചയാവാം എന്ന് പറഞ്ഞ് ഒരുമിച്ച് കൂട്ടിയതാണ്. എന്നിട്ട് എന്താ ചെയ്തത്? ഹമാസിൻ്റെ നേതാക്കൾ ഇരിക്കുന്ന ആ കെട്ടിടത്തിൽ ബോംബിങ് നടത്തി. ഒരു പരമാധികാര രാജ്യത്തിനുമേൽ അതിക്രമിച്ച കയറായിരുന്നു. എന്നിട്ടൊന്നും അറിയാത്ത പോലെ അല്ലേ? ഭീകരന്മാരെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊരു അക്രമം നടത്തിയത് എന്ന് വിളിച്ചു പറയാൻ. ആലോചിച്ച് നോക്കൂ, പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഖത്തർ നിരന്തരം മധ്യസ്ഥ ശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് തികച്ചും വഞ്ചനാപരമായ ഒരു ആക്രമണം അവിടെ നടന്നത്. പക്ഷേ ഖത്തർ എന്താ തീരുമാനിച്ചത്? അങ്ങനെ ഒരു ഒളി അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചോ? ഇല്ല. അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി വിളിച്ചിരിക്കുകയാണ് പകൽ വെളിച്ചത്തിൽ. ഒരുപക്ഷേ പ്രതിരോധിക്കേണ്ടി വന്നേക്കാം എന്നൊക്കെയാണ് പ്രസ്താവനകളിൽ കാണുക. രണ്ട് നിലപാടുകളാണ്. ഒന്ന് നീതിയുടെ പക്ഷമാണ്, മറുപക്ഷം വഞ്ചനയുടെ ഇരുട്ടിൻ്റെ ശക്തികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. മക്കയും മദീനയും ശുദ്ധീകരിക്കും, അങ്ങനെ ഒരു വിശാല ഇസ്രയേൽ സ്ഥാപിക്കും എന്നൊക്കെയുള്ള വമ്പിച്ച പ്രഖ്യാപനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകാൻ. ഇവിടെയാണ് നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് ഒരു അടിസ്ഥാന തത്വമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലോകത്തെ നിലനിർത്തുന്നത് നീതിബോധമാണ്. അല്ലാഹു തആല ഖുർആനിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാഅ ലില്ലാ, കൂനു ഖവ്വാമീന ലില്ലാ ശുഹദാഅ ബിൽ ഖിസ്ത്. രണ്ട് രൂപത്തിലും ആയത്തുകൾ കാണാം. നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാവുക, അങ്ങനെ പറഞ്ഞത്.
നീതിയുടെ ഗുണഭോക്താക്കളാവുക എന്നല്ല. ആരെങ്കിലുമൊക്കെ നീതി വാങ്ങിച്ചു തരുമ്പോൾ അത് ആസ്വദിക്കുന്നവരായിട്ട് മാറാനല്ല പറഞ്ഞത്. ഖവ്വാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ധ്വജവാഹകരായിട്ട്, കൊടിവാഹകരായിട്ട് മുമ്പിൽ നടക്കണം നീതിക്ക് വേണ്ടിയിട്ട്. അനീതിക്കെതിരിൽ സമര പോരാട്ടങ്ങളിൽ ഏർപ്പെടണം എന്നല്ല ഞാൻ പറഞ്ഞത്. അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അനീതിക്കെതിരിൽ നടത്തി നേടിയെടുത്ത നീതിബോധത്തിൻ്റെ പേരാണ് ഇസ്ലാം, അല്ലാതെ മറ്റൊന്നും അല്ലാതെ. അവരനുഭവിച്ച ത്യാഗത്തിൻ്റെ പ്രതിഫലനമാണ് ഇസ്ലാം എന്ന നിലയിൽ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം, അല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ കാലഘട്ടത്തിൽ അതിനുവേണ്ടി നിലകൊള്ളേണ്ടതാരാണ്? നമ്മളല്ലേ? തീർച്ചയായും നമ്മളാണ്. നമ്മളാൽ കഴിയും വിധത്തിൽ സമാധാനപരമായി ജനാധിപത്യപരമായി പ്രതികരണങ്ങൾ സൃഷ്ടിക്കുവാനുള്ള മനസ്സുണ്ടാകണം എന്നർത്ഥം. ഒരിക്കല് ഒരു പാവപ്പെട്ട മനുഷ്യൻ മക്കയിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മസ്ജിദുൽ ഹറമിൻ്റെ പരിസരത്തേക്ക് വന്നു. അവിടെ കുറെ ഖുറൈശി പ്രമാണിമാർ കൂടിയിരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് അയാളൊരു സങ്കടം പറഞ്ഞു. ഞാൻ അബൂജഹലിന് ഒരൊട്ടകം വിൽപ്പന നടത്തിയിരുന്നു, പക്ഷെ അയാള് ഇതുവരെ അതിൻ്റെ കാശ് എനിക്ക് തന്നിട്ടില്ല, അതൊന്ന് വാങ്ങിച്ചു തരോ എന്ന് ഖുറൈശി പ്രമാണിമാരുടെ മുമ്പിൽ ഈ പാവം മനുഷ്യൻ സങ്കടം ബോധിപ്പിച്ചു. അവര് ചിരിച്ചു തള്ളി. അവരിങ്ങനെ നോക്കുമ്പോൾ ആ കഅബയുടെ പരിസരത്ത് മുഹമ്മദ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, കണ്ടോ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടോ, അയാളോട് പോയിട്ട് പറയും, അയാളും അബൂജഹലും തമ്മിൽ നല്ല ബന്ധമാണ്, അയാൾ പ്രശ്നം പരിഹരിച്ചു തരും. എന്തിനങ്ങനെ പറഞ്ഞത്? അവർക്ക് നല്ലൊരു സ്റ്റണ്ട് കാണാനുള്ള ആഗ്രഹത്തിൽ പറഞ്ഞതാണ്. പക്ഷേ ഈ പാവം മനുഷ്യനൊന്നും അറിയാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് കാര്യം ബോധിപ്പിച്ചു. ഇങ്ങനെ അബൂജഹൽ എനിക്ക് പണം തരാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ ആ മനുഷ്യനെ കൂട്ടിയിട്ട് അബൂജഹലിന്റെ വീട്ടിലേക്ക് ചെല്ലാണ്. വാതിലിൽ മുട്ടുകയാണ്. ആരാണ്? അകത്ത് നിന്ന് ധിക്കാരപരമായൊരു പ്രതികരണം. വാതിൽ തുറന്നു. താങ്കൾ ഇദ്ദേഹത്തിന് വല്ലതും കൊടുക്കാനുണ്ടോ? ഉണ്ട്. എങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ അകത്തേക്ക് പോയിട്ട് തുക കൊണ്ടുവന്ന പാവം മനുഷ്യൻ്റെ അടുക്കലേക്ക് കൊടുത്തു എന്നതാണ് സംഭവം. ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ആ കാലഘട്ടത്തിലെ ഏകാധിപതിയായ ഒരു നേതാവ് ഒരുപക്ഷെ അവിടുത്തെ ഭരണാധികാരിക്ക് മുമ്പിൽ ഒരു പാവം മനുഷ്യന് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെല്ലാൻ. അന്ന് അദ്ദേഹം ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ്, തന്നെ കൊണ്ടത് സാധ്യമല്ല എന്നൊരു പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നിയിരുന്നെങ്കിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി എന്നുള്ളതാണ്. പിന്നീട് അബൂജഹൽ പറയുന്നുണ്ടത്രേ, മുഹമ്മദിൻ്റെ ഇരു ചുമലുകളിലും രണ്ട് സിംഹങ്ങൾ എനിക്ക് നേരെ ചാടാൻ ഓങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഞാനെന്ത് ചെയ്യാനാണ്? അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. നീതിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ അള്ളാഹു സഹായിക്കും എന്ന തിരിച്ചറിവ് തീർച്ചയായും നമുക്കുണ്ടാവേണ്ടതുണ്ട്. വളരെ പ്രധാനമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മഹ്സൂമി ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷണം നടത്തിയപ്പോൾ അതിന് വക്കാലത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പ്രവാചകന്റെ വളർത്തുപുത്രൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ അവർ കൂട്ടുപിടിച്ചുകൊണ്ട് റസൂലിന്റെ സന്നിധിയിൽ വരുന്നുണ്ട്, ഈ സ്ത്രീക്ക് മാപ്പ് നൽകണമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് അവിടുന്ന് ഒരു പ്രഖ്യാപനം നടത്തില്ലേ, ലൗ അന്ന ഫാത്തിമ ബിന്ത് മുഹമ്മദ് സരിഖത്ത്, മുഹമ്മദിന്റെ പുത്രി ഫാത്തിമയാണ് കട്ടതെങ്കിൽ ലഖതഅതു യദഹ, അവളുടെ കൈ ഞാൻ വെട്ടും എന്നാ പറഞ്ഞത്. കരളിൻ്റെ കഷ്ണം എന്ന് വിളിക്കുന്ന ഫാത്തിമ ബീവിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ആ വാപ്പ ഈ കാര്യം പറയുകയാണ്. ആലോചിച്ച് നോക്കൂ, നീതിബോധം എന്നത് നമ്മൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ഇസ്ലാമിലെ ഏറ്റവും മഹത്തരമായ ഒരു സുകൃതമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്താണ്. അതിനാൽ ഇത്തരം വിഷയങ്ങളെ പ്രവാചക ജീവിത പശ്ചാത്തലത്തിൽ പഠിക്കുകയും വിലയിരുത്തുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യാൻ നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.